ആ
നമ്മളെ കിറ്റിലെല്ലാം കൊണ്ടുപോകും. കിറ്റില്ല, കിറ്റ് എന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം വെക്കുന്ന
കിറ്റില് എല്ലാം കൊണ്ടുപോവാന്ന് ഞാൻ പറഞ്ഞ. വലുതായ ഫുഡും വെള്ളം എല്ലാം കൊണ്ടുപോവാ, ഇപ്പൊ കൊണ്ടുപോകാൻ പറ്റൂലെന്ന്.
അല്ല, വലിയ കുട്ടിയെ കൊണ്ടുപോണോ?
വലുതായാല് അവിടുന്ന് വേണമെങ്കിൽ കഴിച്ചാ മതിയല്ലോ.
ആ, വലിയ കുട്ടിയെ.
നാ ഏഴ് വരെ അറ്റ, ഏഴ് വരെയോ നാല് വരെ അറ്റ അവിടുന്ന് കഴിക്കണം.
ആ ആ ആ പിന്നെ മേടിക്കണം.
കൊച്ചിയില്ലേ?
പിന്നെ നമുക്ക് കൊടുത്തു വിടാം. ഏഴ് വരെയാന്ന് തോന്നുന്നു.
എന്നെ രാമാനേട്ടനെ പോലെ അമ്മ
ഏഴേനോളി, ഏഴോ നാലാറ്റ.
ആ ആ അടുത്ത അങ്ങനെയുള്ള ചെയ്യാലല്ലേ അടുത്തുള്ള
പറഞ്ഞ
ആ, അപ്പൊ പിന്നെ അവര് റെഡിയാണല്ലേ എടുത്ത് കഴിക്കാനും.
കുട്ടികൾക്കെല്ലാം.
ഇന്ന് രാമാനേട്ടനെ പോലെയായി.
ആ,
എനിക്ക് അങ്ങ് ബാർബി എനിക്ക് അഞ്ച് വയസ്സ്.
ഏഴോ നാലോ എന്ന് ഓർമ്മയില്ല എനിക്ക്. ഞാൻ ഇവളെ കൊണ്ടാക്കാൻ വരുന്നാന്ന് ഗ്ലാസ്സെല്ലാം എടുത്തിട്ട്, അമൃതം കുടിച്ച ഗ്ലാസ്സെല്ലാം എടുത്തിട്ട് അമ്മ ഇതേടി കൊണ്ടുവന്നെ.
ബാർബിക്ക്
ഞാൻ പറഞ്ഞു എന്തെന്ന് ഗ്ലാസ്?
അഞ്ച്
ഞാൻ പറഞ്ഞു, "ഉയ്യ്."
അഞ്ച്
ഓട്ടോ ഓട്ടോ കൈ പിടിക്കിസോ.
വാ വാ.
അമ്മ പറഞ്ഞു
സിയോണ പറയുന്ന
എന്റെ ഒപ്പരം പറയുന്നില്ല, അതിന് മുമ്പ്
എന്റെ അപ്പരോ.
പറയുന്നില്ല വലുതായിനേന്ന്.
അയേ, ഓക്ക് മനസ്സിലായിട്ടില്ല കാര്യങ്ങളൊന്നും, അതുകൊണ്ട് ട്ടാ.
എന്റെ പോക്ക് മനസ്സിലായി ശരിക്കും.
ഇവ ഹെഡ് ആൻഡ് ഷോൾഡർ ഓടിയാ. Head and shoulder knees toes, knees and toes, knees and toes,
ഏട്ടൻ വരുന്നുണ്ടേ. ഏട്ടൻ വിളിച്ചാൽ മതിയല്ലോ. രണ്ട് മൂന്ന്
Shoulder,
knees
ഏട്ടനുണ്ടാ
knees and toes,
and toes, knees and
ഞാൻ ഏട്ടനായി ഏട്ടൻ വിളിച്ചാൽ
knees and toes,
toes,
കേട്ടാ.
and toes.
knees and toes. ആ, head
Head, shoulder, knees, is my body.
shoulder knees and toes, it's my body.
Eyes and ears, mouth and nose,
Eyes and ears and mouth and nose. Eyes uh, mouth and nose, uh, mouth and
and and nose, mouth and nose,
അത് എനക്ക് കിട്ടിയില്ല ശരിക്കും നോക്കണം ഒരു പാട്ട്.
nose, uh, eyes and ears and mouth and nose,
mouth and nose.
ഇപ്പോൾ ഓർമ്മയുണ്ടാ?
it's my body.
Head, shoulder, knees and toes, knees and toes, mouth and nose, mouth and nose,
അല്ല, പിന്നെ ഇല്ലേ head and shoulder ഇനിയും ഉണ്ട്, ഒരു പ്രാവശ്യം കൂടിയുണ്ട്.
mouth, head, shoulder, knees and toes, knees and toes.
രണ്ട് പ്രാവശ്യം എന്താ?
ആദ്യം മൂന്ന് പ്രാവശ്യം നീസ് ആൻഡ് ടോസ്, പിന്നെ ഒരു പ്രാവശ്യം നീസ് ആൻഡ് ടോസ്.
ആ ആ ആ അതെനിക്ക് നോക്കിയിട്ട്. ആ
എന്നിട്ട് it's my body പാടണം.
ആ ആ ആ
എന്നിട്ട് അടുത്ത ഐസ് ആൻഡ് ഇയേഴ്സ്. ഇവരിങ്ങനെ പരക്കേനും പാടുന്ന ആ വീഡിയോ ഇട്ടിട്ടില്ലേനാ?
പറഞ്ഞോടുക്കാ. ആ,
അന്നേരം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇന്നലെ റെഡിക്ക് പറഞ്ഞു കൊടുത്ത്.
അതാ
Head,
ആ, ഇന്ന് റെഡിക്ക് പാടി കൊടുക്കണേ.
നോക്കിയിട്ട്
toes, knees and toes.
ആ, knees and toes three types. ഏ, knees and toes, knees and toes, knees and toes.
Ah, knees and toes,
പിന്നെ head and shoulder knees and toes.
toes.
മനസ്സിലായോ ദിവ്യ പറഞ്ഞ?
എന്നിട്ട് it's my body,
Head, head, shoulder, knees and toes, knees and toes.
knees and toes.
Eyes and ears, mouth and uh, nose
പിന്നെ ഒരു പ്രാവശ്യം കൂടി. അല്ല, it's my body പാടണം. It's my body.
is my body. അങ്ങനെയല്ല, രണ്ട് പ്രാവശ്യമുണ്ട്.
ആ, രണ്ട് പ്രാവശ്യം ഇനി പഠിപ്പിച്ചു കൊടുത്താൽ മതി കേട്ടാ.
ആ, ഇനി പറഞ്ഞ ഒന്ന് ഒന്നുകൂടെ
ഓള് പഠിച്ചിന്.
Head, shoulder, knees and toes,
പാടാ. ആ,
Knees and toes, knees and toes.
E.
ആ ആ ഒന്നുകൂടി.
Head, shoulder, knees and toes, knees and toes,
Knees and toes.
Knees and toes.
Three ടൈപ്സേ ഉള്ളൂ. ഒന്നും കൂടി ശ്രദ്ധിച്ച് പാടിയാ.
അമ്മ ഇത് പിടിച്ചത്.
ആ.
അമ്മ.